Hi everyone, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും, അതാണ്. എത്ര നാൾ നിങ്ങൾ ഒരു പലരും പല പ്രശ്നങ്ങളിലൂടെ പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റമുണ്ട്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരും റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളൊക്കെ ഒഴിയാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് അതിനൊരു മാറ്റം വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ചുറ്റുപാട് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റുന്ന പറ്റാത്തൊരു സിറ്റുവേഷൻ, ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ. എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയുന്നത്, ഇതിൽ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകാം. ഇപ്പോൾ നിങ്ങൾ ഏത് സിറ്റുവേഷനിലൂടെയാണോ കടന്നു പോകുന്നത് അതിൽ നിന്ന് മാറിപ്പോകുക. നിങ്ങളുടെ പാസ്റ്റ് കംപ്ലീറ്റ് റിലീസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള എനർജി പറയുന്നത് ഒരു ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും അല്ലെ വരാനുള്ള സാഹചര്യമൊക്കെ മുന്നിൽ കാണുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മനസ്സിലാകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അറിയാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം ജീവിതത്തിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കാണുന്നതായിട്ട് കണ്ട്, ഒരു ഡെവിൾ എനർജി ജീവിതത്തിൽ ഏതോ ഒരു തരത്തിലുള്ള ഡെവിൾ, അതായത് ചിലപ്പം ദൃഷ്ടിദോഷമാകാം, ചിലപ്പം മറ്റുള്ളവരുടെ അസൂയ, പ്രാക്കര, കണ്ണേറ്, അങ്ങനെ എന്തെങ്കിലും ആകാം, ചിലപ്പോൾ അത് മറ്റുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവായ കാര്യം ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു ശനിയുടെ ദോഷം ഉള്ളത് കൊണ്ട് എയ്റ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിലേക്ക് എത്തിക്കേണ്ടതായ പല എത്തേണ്ടതായ പല കാര്യങ്ങളും ആ ഒരു സാഹചര്യം കാരണം ജീവിതത്തിലേക്ക് കിട്ടാത്തൊരവസ്ഥ വരുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ പല അവസരങ്ങളും തേടി വരുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളും മോഹങ്ങളൊക്കെയുള്ള വ്യക്തികളൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങളിലെ ഈ നെഗറ്റീവായ കാര്യം, അത് ഏത് രീതിയിലായാലും ആ നെഗറ്റീവായ കാര്യം ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിലേക്ക് എത്താൻ എത്തിക്കാൻ പറ്റാത്തത് എന്നാണ് കാണുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അത് ജോലി സംബന്ധമാകാം, അത് അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു അവരവർക്ക് ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് ഒരു എന്തെങ്കിലും ലക്ഷ്യം നിറവേറാൻ എന്തെങ്കിലും ഒരു ആഗ്രഹം വേണമെന്ന് വിചാരിച്ച് ഒരുപാട് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന വ്യക്തികൾ, അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമാകാനും ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു പുതിയ വെളിച്ചത്തിലേക്ക് നോക്കി നിൽക്കുന്നു, പുതിയ ലക്ഷ്യത്തിലേക്ക് നോക്കി നിൽക്കുന്നു. പക്ഷേ നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത് നിങ്ങളിലെ പല കാര്യങ്ങൾക്കും ജീവിതത്തിൽ പല സാധ്യതകളും വരുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യേണ്ടത്, മുന്നോട്ടുള്ള വഴിയിലേക്ക് ഏത് രീതിയിലാണ് മുന്നോട്ട് പോയാൽ നന്നാവുക എന്നും സ്വയം മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. മുൻ മുന്നോട്ട് പോകുന്തോറും തടസ്സങ്ങൾ. ഈ തടസ്സം വരുന്നത് ജീവിതത്തിൽ ഈ നെഗറ്റീവായ കാര്യം, നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ഡബിൾ എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും തടഞ്ഞുകൊണ്ട് നിർത്തുന്നത്. അത് ചിലപ്പോൾ ഏത് രീതിയിലും നെഗറ്റീവ് എനർജി വരാം, ദൃഷ്ടിദോഷം വരാം, മറ്റുള്ളവരുടെ കണ്ണീർ, പ്രാക്കൽ, പിന്നെ ഒരു നന്നാവുന്നതിനുള്ള അസൂയ. അപ്പം ജീവിതത്തിൽ വരുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അപ്പോൾ അത് അങ്ങനെ ചിലപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും, എല്ലാ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിൽക്കുന്ന ആളുകളായിരിക്കും പുറമെ. പക്ഷേ ഉള്ളിൽ അവരുടെ ഉള്ളിൽ എന്താണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവരാ നന്മകൾ വരുമ്പോൾ അത് മറ്റുള്ളവരെ കഴിയുന്നതും പറയാതെ അറിയിക്കാതെ ശ്രമിക്കുക. എന്ത് തന്നെ ഇപ്പോൾ ഒരുപാട് മാനസിക സംഘർഷത്തിൽ കൂടെ പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പല രീതിയിലും ജീവിത സാഹചര്യങ്ങളും ഒരുപാട് ദുഃഖിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയുടെ. പക്ഷേ ഇപ്പോൾ ഈ ഒരുപാട് സ്ട്രഗിളിങ്, ഈ സമയത്ത് ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കേണ്ട ഒരു സമയമായിട്ടാണ്. അപ്പം ഇപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗിളിങ് അനുഭവിച്ചേ മതിയാകൂ. അത് അനുഭവിച്ച് തീരുമ്പോൾ ജീവിതത്തിലേക്ക് കുറേയധികം മാറ്റം വരും എന്നാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിലേക്ക് പല വ്യക്തികളുടെ ജീവിതത്തിലേക്കും പുതിയ അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾ ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നത്, എങ്ങനെ മുന്നോട്ട് പോകും, പല കാര്യങ്ങൾക്കും ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടാത്തൊരവസ്ഥയിൽ കൂടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അത് ചില കൂടുതലായി ഒരു എട്ട് മാസമൊക്കെ കഴിഞ്ഞാൽ റെഡി ആവുന്നതാണ്. അപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന വ്യക്തികളുടെ കൂടുതലായി ഒരു എട്ട് മാസം അങ്ങനെയൊക്കെ ആകുമ്പോൾ പല കാര്യങ്ങൾക്കും ഒരു മാറ്റം വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾ ഒരു പുതിയ ഒരു ഒരു പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ സാധ്യതയുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അത് ഇപ്പോൾ നല്ല അവർ അവർക്ക് അതിനനുയോജിച്ച സമയമായി വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഏതോ രീതിയിൽ സാമ്പത്തികം ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ചില വ്യക്തികൾക്ക് ഈ ശനിയുടെ ദോഷമൊന്നും ഇല്ലാത്ത വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഒരു ജോലി സാധ്യതയൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സാമ്പത്തികം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഒരു റീയൂണിയൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഒന്നിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് ടു ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് കൂടുതലായിട്ടൊരു ബിസിനസ്സിന് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പുതിയ മൂന്ന് രണ്ട് മൂന്ന് പേർ ചേർന്ന് ഒരു ബിസിനസ് തുടങ്ങണം, അതിനു വേണ്ടി ആഗ്രഹിക്കുന്നു. അത് അതൊരു ഉറച്ച തീരുമാനം. ചിലപ്പോൾ അത് അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും, ഒരു എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും. ആ ചിന്തയുമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ഇത് ചിന്തിച്ചിരുന്ന വരെ അത് സാമ്പത്തികം നിങ്ങളിലേക്ക് അതിനനുസരിച്ച് സാമ്പത്തികം വന്നു ചേരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരും എന്നാണ് കാണുന്നത്. താൽക്കാലിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയുള്ളൂ. പല നിരാശാജനകമായ ജീവിതത്തിൽ കൂടെയും ആരോടും പറയാത്ത സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ പോകുന്ന വ്യക്തികൾക്ക് ജീവിതത്തിലേക്ക് ഒരു ഉയർച്ച, ഒരു അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ്. ഞാൻ ടു ഓഫ് പെൻറ്റിക്കിൾ വന്നതുകൊണ്ട് ഞാനവിടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാണ്ട് ടു ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ക്ലാരിഫൈ ചെയ്ത്. അപ്പോൾ ഇപ്പോൾ നിരാശ അനുഭവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക്, അത് റിലേഷൻഷിപ്പിലായാലും ഒരു ജോ ഒരു ജോലി സംബന്ധമായ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പം നിരാശയാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും ഒരു ഉയർച്ച ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ താൽക്കാലിക ബുദ്ധിമുട്ട്, ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സ്ട്രഗിൾ കുറച്ച് കാലം അത് ജോ ജോലിക്ക് വേണ്ടിയാകാം ചിലപ്പം ബുദ്ധിമുട്ടുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായാകാം. അപ്പോൾ അങ്ങനെ അങ്ങനെയാണെങ്കിലും അത് അതിനൊരു അവസാനം ഉണ്ടാകും എന്നാണ് കാണുന്നത്. അത് ഈ ഫൈവ് എന്ന് പറയുമ്പോൾ അത് എല്ലാ സ്ട്രഗിളിങ്ങിൻ്റെയും ഒരു എൻഡിങ് ആണ്. പല കൺഫ്യൂഷനുകൾ നിൽക്കുന്നത് ഈ നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നതൊക്കെ ആ കാരണം കൊണ്ടാണ്. നിങ്ങൾക്ക് ചില വ്യക്തികൾക്ക് ഒരു മെച്യൂരിറ്റി കുറവുള്ളതായിട്ട് കാണുന്നുണ്ട്. എല്ലാ ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടാകും, പക്ഷേ മുന്നിട്ടിറങ്ങുക എല്ലാ കാര്യത്തിനും മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഈ ഒരു സ്ട്രെങ്ത്ത് വേണം മനസ്സിന്. ആ ഒരു മനസ്സിനുള്ള ആ ധൈര്യം, എല്ലാം എനിക്ക് നേടിയെടുക്കാം എന്നുള്ള ഒരു മനസ്സുറപ്പ് നിങ്ങൾക്കില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്നത്. ഞാൻ ഈ ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി ക്ലാരിഫൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അത് ഈ ഒരു ഒരു മുന്നോട്ടേക്ക് പോകാൻ മനസ്സിനൊരു ധൈര്യം കിട്ടുന്നില്ല. മനസ്സ് സ്ട്രോങ് ആക്കി വെക്കുക. സ്ട്രോങ് ആക്കി വെച്ചാൽ മുന്നോട്ടേക്കുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യണം. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്യാതിരുന്ന ജീവിതത്തിലേക്ക് എപ്പോഴും ദുഃഖം മാത്രമേ വരികയുള്ളൂ എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ് കാരണം നിങ്ങൾക്ക് നിങ്ങൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങളോട് നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന, മെഡിറ്റേഷൻ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കാത്ത വ്യക്തികളാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. പല നെഗറ്റീവ് ഒരു ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വിജയമുണ്ടാ വിജയം നിങ്ങളെ തേടി വരും. അതിനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകും. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ചില വ്യക്തികൾക്ക് ഒരു പുതിയ ഒരു ജോലി ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരാനൊരു സാധ്യത, അതിന് വേണ്ടിയിട്ടൊരു ഇമെയിലോ മെസ്സേജൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണും. അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെടുക, ഒരു ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് പുതിയ വ്യക്തി കടന്നു വരിക, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തി ഒരു കോളോ മെസ്സേജോ ഒക്കെ വരാൻ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ച സ്ഥലത്ത് നിന്ന് ഒരു കോളോ മെസ്സേജോ ഒക്കെ വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ വരാൻ സാധ്യതയുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും തടസ്സങ്ങളാണ് മുന്നിൽ തടസ്സങ്ങളാണ് വന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനോട് മനക്കരുത്തോടെ മുന്നോട്ട് പോകാൻ, മനസ്സുറപ്പോടെ എന്തും വന്നാൽ കാണാം, മുന്നു മുന്നിട്ടിറങ്ങാനാണ് പറയുന്നത്. ഈ നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും മാറി ഒരു പുതിയ ജീ ആ ഈ ഇപ്പോൾ ചിന്തിക്കുന്ന ആ ജീ ചിന്താഗതിയിൽ നിന്നും മാറി ഇപ്പോൾ ഏത് ഏത് കാര്യത്തിനാണോ മുന്നോട്ട് പോകുന്തോറും തടസ്സം ഉണ്ടാകുന്നത് ആ കാര്യത്തിൽ നിന്ന് മാറി ഈ നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി പോസിറ്റിവിറ്റിയിലേക്ക് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഈ പഴയ പാസ്റ്റ് ചിന്തിച്ചിരിക്കുക, പാസ്റ്റിലെ കാര്യം എനിക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്ക് ഈ ദുഃഖങ്ങൾ മാത്രമല്ലേ വരുന്നുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന നേരം കൊണ്ട് എനിക്ക് ഇനിയും മുന്നേറണം, എനിക്ക് വിജയം വേണം, എനിക്ക് ഒരു പുതിയ ജീവിതം വേണം, പുതിയ ജോലി വേണം, അല്ലെ പുതിയ ജീവിതം, ഒരു നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കണം, അങ്ങനെ ചിന്തിച്ച് നിങ്ങളോട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ടു ഓ കപ്പ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അത് ടു ഓ കപ്പ് എന്ന് പറയുമ്പോൾ ഒരു പുതിയ ഒരു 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 ബന്ധം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കാനും, അല്ലെങ്കിൽ പുതിയൊരു ബന്ധം ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ബിസിനസ് ബിസിനസ്സിൻ്റെ ബിസിനസ്സിന് വേണ്ടി അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് മറ്റുള്ളവരുമായിട്ട് ഏത് എങ്ങനെ മുന്നോട്ട് പോയാലാണ് ഒരു നന്നായിട്ട് ഒരു ജോലി ചെയ്യാൻ സാധിക്കും, പുതിയ ബിസിനസ് തുടങ്ങാൻ സാധിക്കുക എന്ന് അതിനെപ്പറ്റി അറിയുന്നവരോട് ചോദിക്കുക. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അങ്ങനെ പോയാൽ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചിന്തിക്കാതെ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനത് ചെയ്താൽ ശരിയാവുമോ, അത് ചെയ്താൽ സക്സസ് ഉണ്ടാവുമോ, ഇപ്പം എന്താ ചെയ്യുക, അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമുണ്ടാകുമോ, അങ്ങനെ ചിന്തിച്ചാൽ ജീവിതത്തിലേക്ക് ഒന്നും നേടാൻ കഴിയില്ല. അപ്പോൾ അതാണ് ഒരു മെച്യൂരിറ്റി കുറവ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനക്കരുത്തോടെ എല്ലാം അറിയുന്ന വ്യക്തികളോട് ചോദിച്ച് സംസാരിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ദുഃഖത്തിൽ ഒരുപാട് ആളുകൾ ദുഃഖത്തിലിരിക്കുന്നുണ്ട്. ആ ദുഃഖത്തിലിരിക്കുക, ഹാങ്ഡ് സിറ്റുവേഷനിൽ ഇരിക്കുന്നുണ്ട്. കുറേയധികം ആളുകൾ ഹാങ്ഡ് സിറ്റുവേഷനിൽ, ഫൈവ് ഓഫ് പെൻറ്റിക്കിളുടെ. അപ്പോൾ ഈ ഈ സ്ട്രഗിളിങ്ങിന് അധിക കാലമില്ല. അപ്പോൾ അതി അത് അതിൽ നിന്നൊരു മാറ്റം ജീവിതത്തിലേക്ക് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഒരുപാട് സ സന്തോഷിക്കത്തക്കതായ കാര്യങ്ങൾ ഈ ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് സന്തോഷിക്കത്തക്കതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരും എന്നാണ് കാണുന്നത്. ഇത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പം ഈ സ്ട്രഗിളിങ്ങിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഒരു ഘട്ടമാണ്. അപ്പോൾ അത് അനുഭവിച്ച് തന്നെ തീർ തീർത്ത് മുന്നോട്ട് പോകണം. അത് അനുഭവിച്ചെങ്കിലേ ജീവിതത്തിൽ കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ പഠിക്കുന്നവർക്ക് ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുകയുള്ളൂ. അതാണ് ജീവിതത്തിലേക്ക് അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരുടെ ജീവിതത്തിലാണ് സക്സസ് ഉണ്ടാകുന്നത്. അതിനു വേണ്ടി നിങ്ങളോട് നന്നായിട്ട് പ്രാർത്ഥന ഒക്കെ ആയിട്ട് പോകാൻ, നന്നായിട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് മതവിശ്വാസികളാണെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ആ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമായ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങൾ നന്നായിട്ട് ദൈവത്തിനെ വിചാരിക്കുക, പ്രാർത്ഥിക്കുക, ഒരു മനസ്സിലൊരു കളങ്കമില്ലാത്ത മനസ്സാക്കി കൊണ്ട് നടക്കുക. മറ്റുള്ളവരൊരു ദയോ വിദ്വേഷം ഒരു സ്നേഹ സ്നേഹത്തോടെയും ദയോടെ പെരുമാറുക. മനസ്സിലൊരു വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പോയാൽ ജീവിതത്തിലേക്ക് ഒരു ഉയർച്ച ഉണ്ടാകും. ആരെന്ത് തെറ്റ് ചെയ്താലും അതിന് മാപ്പ് കൊടുക്കുക. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റ് നമ്മൾ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കും എന്ന് മനസ്സിൽ തോന്നിയിട്ട് അതിന് മാപ്പ് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ, ഈ നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുന്നത് അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുക. ഈ നെഗറ്റിവിറ്റി മാറി ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പോസിറ്റീവ് മൈൻഡിലേക്ക് മാറാൻ ശ്രമിക്കുക. പല ആളുകളും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി പല ഡെവിളുടെ എനർജിയിൽ ആ രീതിയിൽ നിങ്ങളോട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതെടുക്കണം എന്തെടുക്കണം ഈ മുന്നോട്ടേക്ക് എങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളും സാധ്യതകളും നിങ്ങളെ തേടി വരുന്നുണ്ട്. പക്ഷേ ഇക്കാരണം കൊണ്ട് നിങ്ങൾക്കത് നല്ലതേത് ചീത്ത ഏത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നല്ലതിലേക്ക് പോകാനുള്ളൊരു കഴിവ് ബുദ്ധിയും കിട്ടുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. ഏത് രീതിയിലായാലും. അപ്പം നമ്മുടെ നന്മകൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് വിചാ പ്രതീക്ഷിക്കാൻ തക്ക തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ പല കാര്യത്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഡെസ്റ്റിനിയിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അപ്പം ഇന്നത്തെ എനർജിയിൽ കുറേയധികം ആളുകൾക്ക് ഒരു ജോലി ഓഫർ അല്ലെങ്കിൽ ജോലി ഓഫർ വരാൻ സാധ്യത, കോളോ മെസ്സേജോ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്നോ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നോ ഒരു കോളോ മെസ്സേജോ വരാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ കാര്യമായിരിക്കും. ചില ആളുകൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്ത് മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ടാവും. ഒരു ബിസിനസ്സൊക്കെ തുടങ്ങിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പം എന്നാൽ മുന്നോട്ട് പോകാം, സക്സസ് ആവും എന്നൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അത് അതിനെപ്പറ്റി അറിവും പരിചയമുള്ള വ്യക്തികളോട് വ്യക്തികളുമായിട്ട് സംസാരിച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ജീവിത വിജയമുണ്ടാകും. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഓരോ ദിവസവും നമുക്ക് ഓരോ ദിവസവും ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം പല ചിന്തകളാണ് നമ്മുടെ മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്താലോ, അപ്പോൾ ചിലപ്പം മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകൾ ഒരു റിലേഷൻഷിപ്പുമായി സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അവർക്കും അത് സാധ്യമാകുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഒരു ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ കൂടെ ഉള്ള ഒരു ജീവിത ജീവിതം അത് പ്രതീക്ഷിക്കുന്ന വ്യക്തികൾക്ക് അത് സാധ്യമാകുന്നതായിട്ട് കാണുന്ന ഒരു സക്സസ്സാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഈ വേദനയും വിഷമങ്ങളും ഇപ്പോൾ ഈ ഹാങ്ഡ് മാൻ്റെ സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി പുറത്തേക്ക് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥനയും മെഡിറ്റേഷൻ, നിങ്ങൾ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഹാങ്ഡ് സിറ്റുവേഷനിൽ നിന്നാൽ നിന്നാൽ ഒന്നും നേടാൻ സാധിക്കില്ല. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഡെസ്റ്റിനിയിലെത്താൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടും എന്ന് ഉറപ്പാണ്. ചില വ്യക്തികൾ ശനിയുടെ ദോഷമുള്ളതാണ് ഇപ്പോൾ വിചാരിച്ച പോലെ കാര്യം നടക്കാൻ സാധിക്കാത്തത്. ചില വ്യക്തികൾക്ക് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം, എന്ത് കുറേ പുതിയ ആളുകൾക്ക് ഒരു എട്ട് മാസം എട്ട് മാസം ആകുമ്പോൾ പല കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാകും എന്ന ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. അത് അവർക്ക് ആ സമയമാകുമ്പോൾ ലക്ഷ്യം നേടാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ജനറൽ റീഡിംഗ് ആണ്, റെസനേറ്റ് ആവുന്നവരെടുക്കുക. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.